ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ഇന്ത്യ തകർന്നടിഞ്ഞു എന്ന് അച്ചുനിരത്തിയവർക്ക് മാറ്റിയെഴുതേണ്ട അവസ്ഥയാണ് ബുംറയും കൂട്ടരും ഇന്ന് സ്ഥാപിച്ചെടുത്തത്. Perth ഇൽ നടന്ന ടെസ്റ്റിൽ ഇന്ന് ബൗളർമാരുടെ സർവാധിപത്യമായിരുന്നു. ഒരു ദിവസം കൊണ്ട് പതിനേഴ് വിക്കറ്റുകൾ, ഇന്ത്യയുടെ പത്തും ഓസ്ട്രേലിയയുടെ ഏഴും. ഈ പതിനേഴ് വിക്കറ്റുകളും സ്വന്തമാക്കിയത് പേസർമാരാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ഇന്ത്യൻ ക്യാപ്റ്റൻ ബുംറയ്ക്കും കൂട്ടർക്കും ഇനി തീർച്ചയായും പറയാം, അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, അത് ഏത് കങ്കാരുവായാലും ശരി. ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലുണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകൾ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തിരിച്ചടികൾ പരിശോധിക്കും മുൻപ് ഇന്ത്യൻ ബാറ്റിംഗ് ഒന്ന് നോക്കാം. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ സ്കോർ നാൽപ്പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ നൂറ്റമ്പതിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. നാലു പേർ മാത്രം രണ്ടക്കം കടന്ന ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സിൽ നാൽപ്പത്തൊന്ന് റൺസ് എടുത്ത് നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോററായത്. ഋഷഭ് പന്ത് മുപ്പത്തേഴ് റൺസ് അടിച്ചപ്പോൾ കെ എൽ രാഹുൽ ഇരുപത്തി ആറും ധ്രുവ് ജുറൽ പതിനൊന്ന് റൺസ് എടുത്ത് പുറത്തായി. ഓസ്ട്രേലിയക്കായി ജോഷ് ഹേസൽവുഡ് നാല് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ Mitchell Marsh, Mitchell Starc, Pat Cummins എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തുകയാണുണ്ടായത്. ഓസ്ട്രേലിയൻ പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് ഇന്ത്യയുടെ തിരിച്ചടി തുടങ്ങിയത് ബുംറയിലൂടെയായിരുന്നു. തന്റെ രണ്ടാം ഓവറിൽ തന്നെ അരങ്ങേറ്റക്കാരൻ നഥാൻ മക്സീനയെ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയാണ് ബുംറ തന്റെ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. പതിമൂന്ന് പന്തിൽ പത്ത് റൺസ് എടുത്ത മക്സീനയെ ബുംറ വിക്കറ്റിന് മുന്നിൽ കുടുക്കുകയായിരുന്നു. പിന്നാലെ ലാബ്ഷൈനിനെ സ്ലിപ്പിൽ കോഹ്ലിയുടെ കയ്യിലെത്തിച്ചെങ്കിലും അനായാസ ക്യാച്ച് കോഹ്ലി കൈവിട്ടത് ഇന്ത്യക്ക് തിരിച്ചടിയായി. എന്നാൽ തന്റെ നാലാം ഓവറിൽ ഉസ്മാൻ ഖവാജയെ സ്ലിപ്പിൽ കോഹ്ലിയുടെ കൈകളെത്തിച്ച ബുംറ അടുത്ത പന്തിൽ സ്റ്റീവ് സ്മിത്തിന്റെ വിലപ്പെട്ട വിക്കറ്റും സ്വന്തമാക്കി. അഞ്ചാമനായി ക്രീസിലെത്തിയ ട്രാവിസ് ഹെഡ് ഹർഷിത് റാണയ്ക്കെതിരെ ഒരു ഓവറിൽ രണ്ട് ബൗണ്ടറി അടിച്ച് ഭീഷണി ഉയർത്തി. എന്നാൽ തന്റെ തൊട്ടടുത്ത ഓവറിൽ ട്രാവിസ് ഹെഡിനെ ക്ലീൻ ബൗൾഡാക്കിയ റാണ ടെസ്റ്റിലെ അരങ്ങേറ്റം ഗംഭീരമാക്കുകയാണുണ്ടായത്. അടുത്തത് മിച്ചൽ മാർഷിന്റെ ഊഴമായിരുന്നു. ബൗണ്ടറി അടിച്ചു തുടങ്ങിയ മാർഷിനെ മുഹമ്മദ് സിറാജിന്റെ പന്ത് സ്ലിപ്പിൽ രാഹുൽ പറന്നു പിടിച്ചു. അതോടെ മുപ്പത്തെട്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഓസ്ട്രേലിയ കൂപ്പുകുത്തുകയായിരുന്നു. പിന്നീട് അലക്സ് ക്യാരിയും ലാബുഷൈനും ചേർന്ന് കരകയറ്റുമെങ്കിലും കരുതിയെങ്കിലും ആദ്യ റണ്ണെടുക്കാൻ ഇരുപത്തിനാല് പന്ത് നേരിട്ട ലാബുഷൈൻ അമ്പത്തിരണ്ട് പന്തിൽ രണ്ട് റൺസ് എടുത്ത് സിറാജിന്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. ആദ്യ ദിനം കളി തീരും മുൻപ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിനെ കൂടി ബുംറ ഋഷഭ് പന്തിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു.